എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്?
കുറച്ചു നേരമായി.
ഓ, ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
നവംബർ മാസം ഒന്നും രണ്ടും നൂറുകണക്കിന് വീടുകൾ സന്ദർശിച്ചിട്ടാണ് ഞാൻ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നത്.
എന്തിനാ എന്താ മോനെ കാര്യം?
കേരളമൊട്ടാകെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകർ വീട് വീടാന്തരം കയറി ഇറങ്ങി ഈ കേരളത്തെ അതിദാരിദ്ര്യ വിമുക്തമായി പ്രഖ്യാപിച്ച സന്തോഷം പങ്കുവെക്കുകയും ഞങ്ങൾ ചെല്ലുമ്പോൾ മിഠായിയും ലഡുവും ഒക്കെ കൊടുത്ത് ഇന്നലെ പായസ വിതരണമൊക്കെ നടത്തി വലിയ രൂപത്തിൽ ജനങ്ങളിലേക്ക് ജനങ്ങളുടെ ഒരു സ്വീകാര്യത സന്തോഷം ഏറ്റുവാങ്ങിയിട്ടാണ് ഞാനിവിടെ ഇരിക്കുന്നത്.
ആണോ? ഭയങ്കര.
ഈ സന്തോഷവും ജനങ്ങളുടെ ഈ സ്നേഹവും നേരിട്ട് അനുഭവിച്ച ഒരു വ്യക്തി എന്ന രൂപത്തിൽ ഈ പറഞ്ഞ നുണപ്രചരണങ്ങളൊക്കെ ഒരാളും വിശ്വസിക്കില്ല. ഈ നുണപ്രചരണങ്ങളെയൊക്കെ അർഹിക്കുന്ന അവജ്ഞയോടെ തള്ളിക്കളഞ്ഞിട്ടാണ് കേരളത്തിലെ ജനത ഇരിക്കുന്നതെന്നാണ് ആദ്യം പറയാനുള്ളത്.
എന്റെ വായുനൂലും പറഞ്ഞാണ്ടല്ലോ.
ഇതേ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഞങ്ങളുടെ പ്രകടന പത്രികയാണ്. ഇതിൽ പറഞ്ഞ മുഴുവൻ കാര്യങ്ങളും ഞങ്ങൾ നടപ്പാക്കും. ഇത്തരത്തിൽ പ്രകടന പത്രികയിൽ പറയുന്ന കാര്യങ്ങൾ നടപ്പാക്കുന്ന ഒരു സംസ്കാരം ഈ കേരളത്തിന് സംഭാവന ചെയ്തതേ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ്. രണ്ടായിരത്തി പതിനാറിൽ അറുന്നൂറ് കാര്യങ്ങളാണ് ഞങ്ങൾ പ്രകടന പത്രികയിൽ പറഞ്ഞത്. അഞ്ഞൂറ്റെൺപത് പൂർത്തീകരിച്ചു, ഇരുപത് പെൻഡിംഗ് പ്രോസസ് അണ്ടർഗോയിങ് ആണ് എന്ന് ഈ പ്രകടന പത്രികയുടെ ആദ്യത്തെ പാരഗ്രാഫിൽ പറഞ്ഞു.
നോണാണെങ്കിൽ കേൾക്കാൻ നല്ല രസമുണ്ട്.
ഇപ്പോൾ രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാം പ്രോഗ്രസ് റിപ്പോർട്ട് കഴിഞ്ഞ മെയ് മാസം ഇരുപത്തിമൂന്നിന് പുറത്തിറക്കുമ്പോൾ ഞങ്ങൾ പറഞ്ഞു തൊള്ളായിരത്തിൽ എഴുന്നൂറ്റി മുപ്പത്തി ഒമ്പത് കാര്യങ്ങൾ പൂർത്തീകരിച്ചു, ഇന്നന്ന കാര്യങ്ങൾ ഇനി പൂർത്തീകരിക്കാനുണ്ട്. അതൊക്കെ ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടു.
എനിക്കിത് ഇങ്ങനത്തെ ഓരോന്ന് കേൾക്കുമ്പോ
ഇന്നലെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് പത്രസമ്മേളനം നടത്തിയപ്പോൾ പറഞ്ഞു ലൈഫ് പദ്ധതിയിലെ നാല് ലക്ഷത്തി അറുപതിനായിരം വീടേ നിർമ്മിച്ചു കൊടുത്തോളൂ എന്ന് പറഞ്ഞു.
അതിൽ സത്യമല്ലേ? പറ.
അതായത് ഈ ഗവൺമെന്റ് വന്നിട്ട് മൂവായിരത്തി നാനൂറ്റി നാൽപ്പത്തി ഏഴ് ദിവസമായി. നാല് ലക്ഷത്തി അറുപത് അറുപതിനായിരത്തെ മൂവായിരത്തി നാനൂറ്റി നാൽപ്പത്തി ഏഴ് കൊണ്ട് ഹരിച്ചാൽ ഒരു ദിവസം നൂറ്റി മുപ്പത്തി മൂന്ന് വീട്.
അയ്യന്റെ മോനെ.
ഒരു ദിവസം പട്ടിണി പാവങ്ങൾക്ക് നൂറ്റി മുപ്പത്തി മൂന്ന് വീട് നിർമ്മിച്ചു കൊടുക്കുന്ന ഗവൺമെന്റായി പ്രതിപക്ഷ നേതാവ് ഇന്നലെ പത്രക്കാരുടെ മുന്നിൽ ഈ ഗവൺമെന്റിനെ അംഗീകരിച്ചു. ഇതുപോലെ എല്ലാ കാര്യത്തിലും അദ്ദേഹത്തിന് അംഗീകരിക്കേണ്ടി വരും. അതുകൊണ്ട് എതിർക്കുന്നവർ എതിർത്തോട്ടെ, ആക്ഷേപിക്കുന്നവർ ആക്ഷേപിച്ചോട്ടെ. ഞങ്ങളെ ആക്ഷേപിക്കുന്നവർ വരെ ഇപ്പോൾ എൽ ഡി എഫ് ആണ് ശരി, സി പി എം ആണ് ശരി, പിണറായി ആണ് ശരി എന്ന് പറഞ്ഞ് രംഗത്ത് വരുന്ന കാഴ്ച ഞങ്ങൾ കാണുകയാണ്.
അതെപ്പോ
അതൊക്കെ ഉണ്ട്.
പ്രകടന പത്രികയെക്കുറിച്ച് പറഞ്ഞപ്പോൾ രണ്ടോ മൂന്നോ കാര്യങ്ങൾ മാത്രം, ഖനനമടക്കമുള്ള വിഷയങ്ങൾ വേറെയുണ്ട്. ഈ ആദിവാസി പട്ടികജാതി കുടുംബങ്ങൾക്കെല്ലാം വീട് നൽകുമെന്ന് പറഞ്ഞിരുന്നു അരുൺകുമാർ, അത് പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ?
അല്ല, അത് പിന്നെ
ഇതിലിപ്പോ ആദിവാസികളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രശ്നങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. ഏതെങ്കിലും ഒരു ജെനുവിൻ കേസ് ഇപ്പൊ ഇന്നലെയൊക്കെ ചർച്ചയുടെ ഭാഗമായി അവരുടെ പ്രതിനിധികൾ വരെ വന്നിരുന്ന ചർച്ചയിൽ പങ്കെടുത്തു.
എന്നിട്ട്
ഒരു കാർഡ് ഇല്ലാത്തവർ, കാർഡ് ഇല്ലാത്തവർ എന്ന് പറഞ്ഞാൽ റേഷൻ കാർഡോ ആധാർ കാർഡോ മറ്റ് കാർഡ് ഇല്ലാത്തവർ, എ ബി സി ഡി എന്ന് പറയുന്ന പദ്ധതിയുണ്ട്.
എനിക്ക് ബാക്കിയുണ്ടോ എന്ന് ചോദ്യത്തിന് ഉത്തരം കിട്ടിയാൽ മതി.
അന്ന് തന്നെ കാട്. അതുപോലെ
ആദിവാസി പട്ടികജാതി കുടുംബങ്ങൾക്കെല്ലാം വീട്, ഭൂമിയും വീടും ഉറപ്പു നൽകാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്ന എന്റെ ലളിതമായ ചോദ്യമാണ്.
അല്ല, കൃത്യമായി ഭൂമി വിതരണം പൂർത്തീകരിച്ചിട്ടുണ്ട്. നിയമത്തിന്റെ പരിമിതിയിൽ നിന്നുകൊണ്ട് കൊടുക്കാവുന്ന ഭൂമി മുഴുവൻ വിതരണം കഴിഞ്ഞിട്ടുണ്ട്.
നീ കിടന്നങ്ങനെ ഉരുളൊന്നും വേണ്ട.
അവർ ഗുണഭോക്തൃ പട്ടികയിൽ ഇപ്പൊ ഇതിൽ തന്നെ ഈ അറുപത്തിനാലായിരത്തിൽ മൂവായിരത്തി അറുന്നൂറോളം ആദിവാസി പട്ടികയിൽപ്പെട്ടുന്നവരാണ്, അവരുടെ കുടുംബത്തിൽപ്പെടുന്നവരാണ്. അവരുടെ വീട് ഉറപ്പുവരുത്തുന്നുണ്ട്. സ്ഥലവും വീടും ഉറപ്പുവരുത്തി തന്നെയാണ് ഈ പദ്ധതിയുമായിട്ട് മുന്നോട്ട് പോകുന്നത്.
സംശയമൊന്നുമില്ലല്ലോ അല്ലേ?
അരുൺ, ഈ എറണാകുളത്തെ സന്ദർശനമൊക്കെ കഴിഞ്ഞ് എനിക്കും നേരം നേരത്തിന്റെ പരിമിതിയുണ്ട്, അല്ലെങ്കിൽ മറ്റാളുകൾ കൊണ്ടുപോകാനുണ്ടാകും. നമുക്കും ഈ നാട്ടിൽ ആകെ ഒന്ന് സഞ്ചരിക്കണം.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കാർഷിക മേഖലയിൽ അൻപത് ശതമാനം വരുമാന വർധനവ് ഉറപ്പുവരുത്തുമെന്ന് പറഞ്ഞിരുന്നു. നമ്മൾ ഈ നെൽകർഷകരുമായൊക്കെ ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഈ ദിവസങ്ങളിൽ കാണുന്നുണ്ട്. അത് സാധ്യമായിട്ടുണ്ട്. അൻപത് ശതമാനം വരുമാന വർധന ഇടതുമുന്നണിയുടെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ പ്രകടന പത്രികയിൽ ഉണ്ടായിരുന്നതാണ്.
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
ഇവിടെ പച്ചക്കറി ആയാലും നെൽകൃഷി ആയാലും മറ്റ് മറ്റ് കൃഷികളായാലും അതിൻ്റെ എല്ലാം കൃത്യമായിട്ടുള്ള ഉൽപാദനം ഉൽപാദനത്തിൽ ഗണ്യമായിട്ടുള്ള വർധനവുണ്ടായിട്ടുണ്ട്. അതുപോലെ വിലയുടെ കാര്യത്തിലും വില സ്ഥിരത ഉറപ്പുവരുത്തുന്ന കാര്യത്തിൽ ബഹുദൂരം മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടുണ്ട്.
ആ ഊരിലടാ, ഇവിടെ കിടന്നു ഉരുള്.
ഇപ്പോൾ റബ്ബറിന്റെ വിലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇരുന്നൂറ് രൂപയാണ് താങ്ങുവിലയായിട്ട് നിശ്ചയിച്ചിരിക്കുന്നത്.
പ്രകടന പത്രികയിൽ അത് ഇരുന്നൂറ്റി അൻപതായിരുന്നു.
ആ ഈ ഗവൺമെന്റിന്റെ കാലാവധി യെസ്, അതിലേക്ക് വരും, നിങ്ങൾ ക്ഷമിക്കൂ. ഈ ഗവൺമെന്റ് എന്ന് വെച്ചാൽ ആറുമാസം മുമ്പ് രാജിവെക്കാൻ പോണ ഗവൺമെന്റ് അല്ലല്ലോ. ഈ സമയപരിധിക്കുള്ളിൽ പ്രകടന പത്രിക എന്നുള്ളത് നടപ്പാക്കാനുള്ളതാണെന്ന് വീണ്ടും ബോധ്യപ്പെടുത്തും.
അപ്പോൾ കാർഷിക മേഖലയിൽ എല്ലാ ഉൽപ്പന്നങ്ങൾക്കും അൻപത് ശതമാനം വില വർധനവ് അടുത്ത ആറു മാസം കൊണ്ട്. കുറച്ചുകൂടി കർഷകർ കാത്തിരിക്കുക, അതുണ്ടാവും.
നന്നായിട്ടുണ്ട്.
പിന്നെയുമുണ്ട് എനിക്ക് ഈ പ്രകടന പത്രിക എടുത്തു വെച്ച് ചോദിക്കാനാണെങ്കിൽ, പക്ഷേ ഇനിയും ദിവസങ്ങൾ കിടക്കുകയാണല്ലോ അരുൺ.
പൂർണ്ണമായിട്ടും പ്രതീക്ഷിക്കാം.
അബിൻ.
എന്നാ പിന്നെ തുടങ്ങിയേക്കാം.
ഇവിടെ ശ്രീ അരുൺകുമാർ കുറേയധികം, അതായത് ഈ മാനിഫെസ്റ്റോയിലെ കാര്യങ്ങൾ ഞങ്ങൾ തൊള്ളായിരത്തിൽ എണ്ണൂറ്റി എൺപത് നടപ്പിലാക്കി, ഇരുപതുണ്ട്, അതൊന്ന് ക്ഷമിച്ചു തരണം എന്നൊക്കെ പറയുമ്പോൾ ഞാനിപ്പോൾ അബ്ജോദിന് രണ്ടായിരത്തി പതിനാറിലെ സി പി എമ്മിൻ്റെ മാനിഫെസ്റ്റോ അയച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ അല്ല കേട്ടോ, രണ്ടായിരത്തി പതിനാറിലെ. അതിലെ നാൽപ്പത്തി എട്ടാമത്തെ പേജിൽ മുന്നൂറ്റി അറുപത്തി അഞ്ചാമത്തെ പോയിന്റായി ഒരു കാര്യം കൊടുത്തിട്ടുണ്ട്. എന്താണ്? പാർപ്പിടം. ഇപ്പോൾ ശ്രീ അരുൺകുമാർ ഇവിടെ പറഞ്ഞു, ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് പറഞ്ഞു, ഒൻപതര വർഷം കൊണ്ട് ഞങ്ങൾ നാലര ലക്ഷം വീടുകൾ പണിതു കൊടുത്തു, ഒരു ദിവസം നൂറ്റി മുപ്പത്തെട്ട് വീടുകൾ പണിതു കൊടുത്തു എന്ന് പറഞ്ഞു. ഞങ്ങൾ മാനിഫെസ്റ്റോ അനുസരിച്ച് പോവുകയാണെന്ന് പറഞ്ഞു.
എന്റെ ഭയ ഞാനൊന്നും പറഞ്ഞിട്ടില്ല.
മുതലാളി ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്.
രണ്ടായിരത്തി പതിനാറിൽ പാർപ്പിടം എന്ന കോളത്തിൽ മുന്നൂറ്റി അറുപത്തഞ്ചാമത്തെ പോയിന്റിൽ രണ്ടായിരത്തി ഇരുപത്തൊന്നാവുമ്പോൾ അഞ്ച് ലക്ഷം വീട് പൂർത്തീകരിക്കുമെന്നാണ് നിങ്ങളുടെ മാനിഫെസ്റ്റോ രണ്ടായിരത്തി പതിനാറിൽ പറയുന്നത്. ഞാനത് അബ്ജോദിന് ഇപ്പോൾ അയച്ചു തന്നിട്ടുണ്ട്. സംശയം ഉണ്ടെങ്കിൽ വേണമെങ്കിൽ അരുൺകുമാറിനും അയച്ചു കൊടുക്കാം.
വേണ്ട.
രണ്ടായിരത്തി ഇരുപത്തി ആറാകാൻ നേരത്ത് നാലര ലക്ഷമാണ് പണിതത് ഉള്ളൂ ഉള്ളൂ എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി പതിനാറിലെ മാനിഫെസ്റ്റോ പോലും നിങ്ങൾ പൂർത്തീകരിച്ചിട്ടില്ല എന്ന് ഇപ്പോൾ തന്നെ അരുൺകുമാർ പറഞ്ഞ കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇവിടെ ഇപ്പോൾ തെളിയുകയാണ്. അപ്പൊ നിങ്ങൾ ഈ പറയുന്നത് ശുദ്ധ കള്ളത്തരമാണ് എന്നുള്ളത്, തട്ടിപ്പാണ് എന്നുള്ളത് കേരളം തിരിച്ചറിയുകയാണ്. നിങ്ങൾ ഓർക്കുന്നില്ലേ രണ്ടായിരത്തി ഇവർ പറഞ്ഞ ശ്രീ തോമസ് ഐസക്കിന്റെ വാദഗതി, ആലപ്പുഴയെ ഞങ്ങൾ സിംഗപ്പൂരാക്കും, തിരുവനന്തപുരത്ത് റൂം ഫോർ വാട്ടർ പദ്ധതി. അബ്ജോദെ, കഴിഞ്ഞ മഴയിലും തിരുവനന്തപുരം തമ്പാനൂരിൽ വെള്ളം കയറി നമ്മൾ കണ്ടതല്ലേ? അവസാനം വന്നു വന്ന് ജനങ്ങൾക്ക് റൂമില്ല, വാട്ടറിന് മാത്രം റൂമുള്ള സ്ഥിതിയിലേക്ക് തിരുവനന്തപുരം മാറി നമ്മൾ കണ്ടതല്ലേ?
ഇവൻ ശരിയല്ല.
അവനല്ല ശരിയല്ലാത്തത്, നീയാ.
ഏറ്റവും കൗതുകമുണ്ടായിരുന്ന ഒരു പ്രഖ്യാപനമായിരുന്നു എൺപത് രൂപയ്ക്ക് ചിക്കൻ, സാധാരണക്കാർ വാങ്ങിയ കെ ചിക്കൻ. എൻ്റെ പൊന്ന അബ്ജോദെ, ഈ നാട്ടിൽ ആരെങ്കിലും എൺപത് രൂപയ്ക്ക് കോഴിക്കറി കോഴി മേടിച്ച് കോഴിക്കറി കൂട്ടിയതായിട്ട് നമ്മൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ, കേട്ടിട്ടുണ്ടോ?
വല്ലാതെ വേർക്കുന്നുണ്ടല്ലോ, ചൂടെടുക്കുന്നുണ്ടോ?
കേരളയിൽ വരും കേട്ടോ, ഏത് വഴിയാ വന്നതെന്ന് ഇതേവരെ നാട്ടുകാരും കണ്ടിട്ടില്ല. കേരളത്തെ മുഴുവൻ പറ്റിച്ച് തട്ടിപ്പ് കാണിച്ച ഒരു സർക്കാർ ഞങ്ങൾ ഏതാണ്ട് മാനിഫെസ്റ്റോ അങ്ങ് നടപ്പിലാക്കി എന്നൊക്കെ പറഞ്ഞാൽ അത് മുഴുവൻ ഞങ്ങളങ്ങ് കേട്ട് തൊണ്ട തൊടാതെ വിശ്വസിക്കുമെന്നാണോ നിങ്ങൾ കരുതുന്നത്?
എന്താ ഉറക്കം വരുന്നു.
ഇനി അതുമാത്രമല്ല അബ്ജോദെ, ഇവർ ഈ പറഞ്ഞ ഓരോ കള്ളങ്ങളും, ഇപ്പൊ ഈ അതിദരിദ്രരുടെ കാര്യം തന്നെ ഇവർ പറയണ്ടേ അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി ഓരായിരം എന്ന് പറയുന്ന കണക്ക് വ്യാജമാണോ? അങ്ങനെയാണെങ്കിൽ
എടങ്ങറായല്ലോ പഠിച്ചോനെ.
ഒന്നര ലക്ഷം ലൈഫിൽ ഇനി വീട് കൊടുക്കാനുണ്ട് എന്ന് പറയുന്നത് വ്യാജമാണോ അല്ലയോ? രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നിങ്ങളുടെ മാനിഫെസ്റ്റോ, ഞങ്ങളുടെ മാനിഫെസ്റ്റോ അല്ല, നിങ്ങളുടെ മാനിഫെസ്റ്റോ പറയുന്ന നാലേ മുക്കാൽ ലക്ഷം അതിദരിദ്രർ എന്ന് പറയുന്ന കണക്ക് വ്യാജമാണോ അല്ലയോ?
ഞാൻ പോയിട്ട് പിന്നീട് എന്തെങ്കിലും വരാം.
അവിടെ ഇരിക്കില്ല.
ഇത്രയും കണക്കുകൾ വെച്ചുകൊണ്ടാണ് ഇവർ വന്നിട്ട് പറയുന്നത് അറുപത്തിനാലായിരം അതിദരിദ്രർ മാത്രമാണുള്ളത്.
അതും കയ്യിന്ന് പോയി.
നാളെ കേന്ദ്ര സർക്കാർ അങ്ങ് തീരുമാനിക്കുകയാണ്, ഇതാ നോക്കൂ, കേരളം മോഹനസുന്ദരമായ അതിദരിദ്രരില്ലാത്ത നാടായി മാറി, അതുകൊണ്ട് ഇനി ആ അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റോരായിരം എന്നുള്ള കണക്ക് വേണ്ട, അങ്ങനെ അരി കൊടുക്കേണ്ട ആവശ്യമില്ല എന്ന് ഈ കേന്ദ്ര സർക്കാർ തീരുമാനിച്ച ഇവരെന്ത് പറയും അബ്ജോദെ?
കഴിനാക്കം ഉണ്ടെന്ന് പറയാടാ.
എന്തിനാണ് ഈ നാട്ടുകാരെ പറ്റിക്കാൻ വേണ്ടി ഈ സ്വയം കുഴി കുഴിക്കുന്നത്? ഈ നാട്ടുകാരുടെ കഞ്ഞിയിലുള്ള കഞ്ഞിയിൽ എന്തിനാണ് പാറ്റയും മണ്ണും കൂടെ ഒരുമിച്ച് വാരിയിടുന്നത്? ഇനി അതിനു വേണ്ടിയിട്ട് ഇവർക്ക് വീട് വെക്കാൻ കൊടുത്ത പണത്തിൽ നിന്ന് ഒന്നര കോടി അടിച്ചു മാറ്റി വലിയ സംഗമം നടത്തിയാൽ ഇതൊക്കെ കേരളം തിരിച്ചറിയില്ല എന്നോർത്താണോ നിങ്ങളിരിക്കുന്നത്?
എല്ലാം കയ്യിൽ നിന്ന് പോവാ.
എന്റെ പോയിന്റ് ഇത്രയേ ഉള്ളൂ അബ്ജോദെ, ഇവർ പറയുന്ന പ്രകടന പത്രിക വ്യാജമാണ്, ഇവർ നടപ്പിലാക്കി എന്ന് പറയുന്നത് വ്യാജമാണ്.
ഈശ്വര, ഇറങ്ങി ഓടാന്ന് വെച്ച വഴിയും പരിചയമില്ല.
ഈ കേരളത്തിൽ ഇവർ അത് ആരോഗ്യ മേഖലയിൽ, വിദ്യാഭ്യാസ മേഖലയിൽ, തൊഴിൽ മേഖലയിൽ, ഇവിടുത്തെ അടിസ്ഥാനപരമായ ആവശ്യങ്ങളിൽ ഇവർ ഈ പറയുന്ന കാര്യങ്ങളൊന്നും നടപ്പിലാക്കാത്ത ഒരു സർക്കാർ ചെപ്പടി വിദ്യ കാണിച്ചുകൊണ്ട് കേരളത്തിലെ ജനങ്ങളെ പറ്റിക്കാൻ ഇറങ്ങിയിരിക്കുകയാണ്.
സുശീല, എന്നെ ആരോ വിളിച്ചു.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.